Welcome to Rhythm of Learning. നമുക്കിന്ന് വൈറസ് ബാക്ടീരിയ രോഗങ്ങളെ കുറിച്ച് പഠിക്കാം കേട്ടോ. അപ്പോൾ നമ്മളിതൊരു കോഡ് രൂപത്തിലാണ് വൈറസ് രോഗങ്ങളും ഒക്കെ പഠിക്കാൻ പോകുന്നത്. ഇതിനു മുമ്പ് എനിക്ക് കോഡ് ഉപയോഗിച്ച് കുട്ടികളെ പഠിപ്പിക്കാൻ ഇഷ്ടമാണ്. ഒന്ന് രണ്ട് വീഡിയോസ് കോഡ് ഉപയോഗിച്ചിട്ടപ്പോൾ കോഡ് കളിയാക്കുന്നു എന്നുള്ള രീതിയിലൊക്കെ ആയിപ്പോൾ ഞാൻ പിന്നെ അത് വേണ്ട നോക്കിയാ ചെയ്തത്. പക്ഷെ നമുക്ക് ഞാൻ ആരെയും കളിയാക്കാനൊന്നും വേണ്ടിയിട്ടല്ലല്ലോ. നമ്മൾ നിങ്ങളെപ്പോലുള്ള കുട്ടികൾക്ക് എന്തിനു വേണ്ടിയിട്ടാണ്? നല്ല മാർക്ക് കിട്ടുക, ഒരു ജോലി കിട്ടുക എന്നുള്ള ഉദ്ദേശം കൊണ്ട് മാത്രമാണ് നമ്മൾ ഇവിടെ കോഡ് ഉപയോഗിച്ച് പഠിപ്പിക്കണം. അപ്പോൾ കോഡിനോട് വിഷമം തോന്നുന്നവർ കോഡ് പഠിക്കണ്ട, അല്ലാതെ തന്നെ പഠിച്ചാൽ മതി കേട്ടോ. ഓർത്തിരിക്കാൻ പറ്റുന്നുള്ളവർ അല്ലാത്തൊരു കോഡ് നോക്കി പഠിക്കാം. അപ്പൊ നോക്കിയ വൈറസ് രോഗങ്ങളാണ് പറയാൻ പോണത്. അപ്പൊ വൈറസ് രോഗങ്ങൾ ഇപ്പൊ നാല് ഓപ്ഷൻ തന്നിട്ട് ഇതിൽ ഏതാ വൈറസ് ഏതാ ബാക്ടീരിയ പരത്തുന്ന രോഗങ്ങൾ എന്ന് പറഞ്ഞാൽ കുട്ടികൾക്ക് മുഴുവൻ കൺഫ്യൂഷനാണ്. അപ്പൊ ആ ഒരു കൺഫ്യൂഷൻ തീർക്കാൻ ഒരാളുടെ പേരോ അല്ലെങ്കിൽ അങ്ങനെ എന്തെങ്കിലും നമ്മൾ ഓർത്ത് വെച്ചിരുന്ന പെട്ടെന്ന് ഇത്തരം കാര്യങ്ങൾ എല്ലാത്തിനും കോഡ് വേണമെന്നില്ല, പക്ഷെ ചില പ്രത്യേക കാര്യങ്ങൾക്ക് കോഡുണ്ടെങ്കിൽ ഒരു സുഖല്ലേ. അപ്പൊ ഞാനിവിടെ നോക്കണ എന്താ വെച്ചാൽ നോക്കുക, DYSP mister ER Hamza ഇക്ക. അതായത് വൈറസ് രോഗം വന്ന് വളരെ ബുദ്ധിമുട്ടിലായ ഒരു വ്യക്തിയാണ് DYSP mister ER Hamza ഇക്ക. ഇക്കയ്ക്ക് ICC 3 C ഉള്ളൂ, എ ഇല്ല കേട്ടോ ഇക്ക, അങ്ങനെ ഓർത്താ മതി. അങ്ങനെ അപ്പോൾ DYSP എന്താ? DYSPയുടെ DYSP ആരാ നോക്കാം. ഒന്ന് DYSP D dengue, dengue fever, Y yellow fever, S small pox അല്ലെങ്കിൽ വസൂരി, പി ആണെങ്കിലോ പോളിയോ. അപ്പൊ DYSP പഠിച്ചോ? ഏതാ DYSP? Dengue fever, yellow fever, small pox അല്ലെങ്കിൽ വസൂരി, പോളിയോ. അതാണ് DYSP. ഒന്നും കൂടെ പറഞ്ഞേ, ഡി ഡെങ്കു, Y yellow fever, അതുപോലെ തന്നെ എസ് സ്മോൾ പോക്സ് അല്ലെങ്കിൽ വസൂരി, പി പോളിയോ. DYSPയുടെ പേര് പറയുമ്പോൾ നമ്മൾ മിസ്റ്റർ ചേർത്ത് കുറച്ച് ബഹുമാനത്തോടു കൂടിയൊക്കെ പറയാം. മിസ്റ്റർ ആരാ? മിസ്റ്ററിലെ എം മാറും, മിസ്റ്റർ മംസ്, എം മംസും ആറ് rabies, mumps rabies, M mumps R rabies. ER ഒരു ഇനീഷ്യലാട്ടോ, ER ഇനീഷ്യലാ പറയണേ. E Ebola, E Ebola, R rubella, E Ebola, R rubella. അപ്പൊ mister DYSP mister ER വരെ ഒന്ന് പറഞ്ഞേ. DYSP D dengue, Y yellow, S small pox, P polio. Small pox വസൂരിയാന്ന് ഓർത്ത് വെച്ചോളൂ കേട്ടാ. M mumps, R rabies, E Ebola, R rubella. DYSPയുടെ പേരെന്താ? ഹംസ, ഹംസ ട്ടാ. ഹംസ ആക്കിയ ഇങ്ങനെ ഓർക്കുക. ഹംസ എന്നുള്ളത് രണ്ട് സാണ്ട് ഓർക്കണം കേട്ടോ. എന്താണ്? രണ്ട് സാണ്ട്, അതായത് രണ്ട് എസ് ഉണ്ട് ഇവിടെ. അതൊന്ന് ഓർത്തു വെക്കുക കേട്ടോ. രണ്ട് എസ് ഉണ്ട്. വേറെ രീതിയിലൊന്നും എനിക്ക് എന്താ പറയാ, ഓർക്കുമ്പോ ശരിയാവണില്ല. അപ്പൊ ഞാൻ രണ്ട് എസ് ഉണ്ട്, അതൊന്ന് ശ്രദ്ധിക്കുക. ഹംസ, H hepatitis, H hepatitis, A AIDS, M measles, അഞ്ചാം പനി, കുട്ടികൾക്കൊക്കെ അഞ്ചാം പനി വരില്ലേ, എം മീസിൽസ്. എസ് രണ്ടെണ്ണം ഉണ്ട്, ഒന്ന് സാർസ് ആണ്, ഒന്ന് സാർസ്. അടുത്തത് സ്വിൻ ഫ്ലൂ. ഇത് ഞാൻ ഇങ്ങനെ തന്നെ പറയാൻ കാരണം ഇങ്ങനെയും വരാം. സ്വിൻ ഫ്ലൂ എന്താ അറിയോ? H1N1 ഇല്ലേ, അതാണ്. അതായത് പന്നിപ്പനി. നിങ്ങളിത് പഠിച്ചു വെക്കണം. H1N1 പന്നിപ്പനി അല്ലെങ്കിൽ സ്വിൻ ഫ്ലൂ, ഇതൊക്കെ ഒന്നാണ് കേട്ടോ. H1N1 എന്ന് പറഞ്ഞാൽ അല്ലെങ്കിൽ പക്ഷിപ്പനിക്ക് അല്ലെങ്കിൽ പന്നിപ്പനിക്ക് പറയുന്ന വേറൊരു പേരുണ്ടെന്നൊക്കെ പറഞ്ഞ് ചോദിക്കാം. അപ്പൊ അതുകൊണ്ട് നമ്മൾ പഠിച്ചു വെക്കുക. H1N1 പന്നിപ്പനി, അതാണ് സ്വിൻ ഫ്ലൂ എന്നറിയപ്പെടുന്നത്. ഇനി ഹംസയിലെ എ ആണെങ്കിലോ ഏവിയൻ ഫ്ലൂ. എന്താണ് ഏവിയൻ ഫ്ലൂ? ഇതെന്താ അറിയോ? ബേർഡ് ഫ്ലൂ, പക്ഷിപ്പനി. അത് H5N1. എന്താണ്? H5N1 ആണ് ബേർഡ് ഫ്ലൂ. അപ്പൊ ഒന്ന് പറഞ്ഞേ ഹംസ. ഹംസയില് എന്താണ്? എസ് രണ്ടെണ്ണം ഉണ്ട്. H hepatitis, A AIDS, M measles അഥവാ അഞ്ചാം പനി, S SARS, S swine flu, S SARS, S swine flu. Swine flu പറഞ്ഞിട്ടുണ്ടെങ്കിൽ പന്നിപ്പനി. H1N1 swine flu പന്നിപ്പനി, H1N1. A avian flu, avian flu പക്ഷിപ്പനി, H5N1, H5N1. അപ്പൊ നമ്മുടെ ഇക്ക ആരാണ്? DYSP mister ER ഹംസയാണ് നമ്മുടെ ഇക്ക ട്ടാ. നമ്മുടെ ഇക്കയാണെന്ന് ഓർക്ക, ഇക്ക. ഇനി ബാക്കിയുള്ളത് പഠിച്ചേ. I influenza, ഇക്കയുടെ I influenza. മൂന്ന് സിയ, C chicken pox, C chikungunya, C common cold ജലദോഷം. Chicken pox, chikungunya, common cold, chicken pox, chikungunya, common cold. മൂന്ന് സി I influenza. Clear ആയോ അത്? ഇതാണ് വൈറസ് രോഗങ്ങൾ. ഒന്ന് പറഞ്ഞേ, വൈറസ് രോഗങ്ങളുടെ കോഡ് ഒന്ന് പറഞ്ഞേ. DYSP mister ER Hamza ഇക്ക ട്ടാ. വൈറസ് വളരെ വൈറസ് രോഗം മൂലം വളരെ ക്ഷീണിതനായ വ്യക്തിയാണ് DYSP mister ER Hamza ഇക്ക. ഓർക്ക. D dengue, Y yellow, S small pox, P polio. അപ്പൊ എസ് നോക്കി, ഇവിടെ സ്മോൾ പോക്സ് ഉണ്ട്, ഇവിടെ സാർസ് ഉണ്ട്, ഇവിടെ സ്വിൻ ഫ്ലൂ ഉണ്ട്, കുറെ എസ് ഉണ്ട് അല്ലേ? അപ്പൊ അതുകൊണ്ടാണ് ഇങ്ങനെ ഇട്ടത് കേട്ടോ. ഇനി എം മംസ്, ആറ് റാബിസ് മിസ്റ്ററിൽ. ഇനീഷ്യൽ E R, E Ebola, R rubella.
അടുത്തത് ഹംസ, H hepatitis, A AIDS, M measles അല്ലെങ്കിൽ അഞ്ചാം പനി, എസ് SARS. അടുത്ത എസും എയും ശ്രദ്ധിക്കണം. S swine flu, H1N1 പന്നിപ്പനി, A avian flu അല്ലെങ്കിൽ bird flu H5N1. Next നോക്കിയേ, I influenza. C മൂന്നെണ്ണാണ്, chicken pox, chikungunya, common cold. അപ്പൊ ആവശ്യമുള്ളവർ മാത്രം എന്ത് ചെയ്യുക? കോഡ് ഉപയോഗിച്ച് പഠിക്കുക. അല്ലാത്തവരിത് റിപ്പീറ്റ് ചെയ്ത് പഠിച്ചിട്ട് എന്താണ് ക്ലിയർ ആക്കുക എന്നുള്ളതാണ്. നിർബന്ധിക്കുകയല്ല ഞാൻ ആരെയും ആരെയും ഞാൻ കളിയാക്കിയതൊന്നുമല്ല. എന്താണ്, നിങ്ങൾക്കൊരു മാർക്ക് കിട്ടാനും പരീക്ഷയ്ക്ക് നല്ല മാർക്ക് കിട്ടാനും റാങ്ക് കിട്ടാനും വേണ്ടിയിട്ട് നമ്മളിങ്ങനെ ഒരു കോഡിട്ട് പഠിച്ചു എന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പൊ അത് ഓർത്ത് വെക്കുക. ഇനി നമുക്ക് ബാക്ടീരിയ പരത്തുന്ന രോഗങ്ങൾ ഇതുപോലെ നോക്കാം. നോക്കൂ, ഇനി നമുക്ക് ബാക്ടീരിയ രോഗങ്ങൾ നോക്കാം കേട്ടോ. ഞാനൊരു ചെറിയ കോഡ് രൂപത്തിലാണ് പഠിച്ചു വെച്ചേക്കണേ. നിങ്ങൾക്ക് പഠിക്കാനത് എളുപ്പമാണെങ്കിൽ ആ രീതിയിൽ പഠിച്ചു നോക്കുക, അല്ലെങ്കിൽ നിങ്ങൾ സാധാരണ രീതിയിൽ തന്നെ പഠിക്കാനായിട്ട് ശ്രമിക്കുക കേട്ടോ. നോക്കൂ, അതായത് നമ്മൾ കമ്പൈൻ സ്റ്റഡി നടത്തും PSCക്ക് പഠിക്കുമ്പോൾ അല്ലേ. അപ്പോൾ നമ്മളിപ്പോൾ ഓരോ വ്യക്തികളുടെയും പേരെടുത്ത് പറയണതിന് പകരം അവരെ എ ബി എന്നൊക്കെ നമ്മൾ പറയാറില്ലേ. അപ്പൊ അതുപോലെ 3 പിയും 4 ടിയും കൂടിയിട്ടാണ് എന്തിനിരുന്നത്? കമ്പൈൻ സ്റ്റഡിക്ക് ഇരുന്നത് കേട്ടോ. അപ്പൊ LDC പരീക്ഷയ്ക്ക് വേണ്ടിയിട്ടാണ് അവർ കമ്പൈൻ സ്റ്റഡി നടത്തുന്നത്. 3 പിയും 4 ടിയും കൂടി LDC പരീക്ഷയ്ക്ക് കമ്പൈൻ സ്റ്റഡിക്ക് ഇരുന്നു. കമ്പൈൻ സ്റ്റഡിക്ക് ഇരുന്നിട്ട് ഇന്ത്യൻ ഓയിൽ കോർപ്പറേഷന്റെ വലിയ ഗ്യാസ് ഏജൻസിയിൽ തന്നെ അവർക്ക് LD ക്ലർക്കായിട്ട് ജോലിയൊക്കെ കിട്ടി. ഗ്യാസ് ഏജൻസിയിലാണ് ജോലി കിട്ടിയത്. ഗ്യാസ് ഏജൻസിയുടെ എവിടെയാണ് കിട്ടിയത്? ബ്രാഞ്ച് ഓഫീസിലാണ് ജോലി കിട്ടിയത്. ഗ്യാസ് ഏജൻസിയുടെ ബ്രാഞ്ച് ഓഫീസിൽ ജോലി കിട്ടി. ഗ്യാസിന്റെ പ്രശ്നങ്ങൾ കൊണ്ടോ എന്തോ, ആ മണമൊന്നും അവർക്ക് പിടിക്കാത്തത് കൊണ്ടാകാം, എന്താണ് കുറച്ച് ദിവസം കഴിഞ്ഞപ്പോഴേക്കും ബ്രോങ്കൈറ്റീസും ചെങ്കണ്ണും മെനിഞ്ചൈറ്റീസും ഒക്കെ അവർക്ക് ബാധിച്ചു എന്ന് ഓർത്തു വയ്ക്കാം. അപ്പൊ എന്താണ്, 3 പിയും 4 ടിയും കൂടി LDC പരീക്ഷയ്ക്ക് കമ്പൈൻ സ്റ്റഡി. 3 P 4 T, അവരെല്ലാവരും കൂടെ LDC പരീക്ഷയ്ക്ക് കമ്പൈൻ സ്റ്റഡി നടത്തി. കമ്പൈൻ സ്റ്റഡി വിജയിച്ചു. ഗ്യാസ് ഏജൻസിയിലെ ബ്രാഞ്ച് ഓഫീസിൽ അവർക്ക് ജോലി കിട്ടി. ജോലി കിട്ടി കുറച്ച് ദിവസം കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴേക്കും ഒരാൾക്ക് ബ്രോങ്കൈറ്റീസ്, വേറൊരാൾക്ക് ചെങ്കണ്ണ്, വേറൊരാൾക്ക് മെനിഞ്ചൈറ്റീസ്. ഇനി നമുക്ക് പഠിക്കാം 3 P. ഏതൊക്കെയാ 3 P? Plague, pertussis, pneumonia. Pneumonia എന്നല്ലേന്ന് ആലോചിക്കരുത് കേട്ടോ. നമുക്ക് പരീക്ഷയ്ക്ക് ന്യൂമോണിയയുടെ സ്പെല്ലിങ് വരെ ചോദിച്ചിട്ടുണ്ട്. ന്യൂമോണിയയുടെ തുടക്കം പി ആണ്. അപ്പൊ 3 P ആരൊക്കെയാ? പ്ലേഗും പെർട്ടുസിസ്, വില്ലൻ ചുമ, പ്ലേഗും പെർട്ടുസിസും ന്യൂമോണിയാണ് 3 P. Plague, pertussis, pneumonia 3 P ട്ടോ. 4 T ഏതൊക്കെയാ? Tetanus, typhoid, tuberculosis, trachoma. Tetanus, typhoid, tuberculosis, trachoma. LDC ആരൊക്കെയാ? Leprosy, diphtheria, cholera. LDC leprosy, diphtheria, cholera. അപ്പൊ 3 പിയും 4 ടിയും. 3 P plague, pertussis, pneumonia. 4 T tetanus, typhoid, tuberculosis, trachoma. LDC leprosy, diphtheria, cholera. ഇനി ഗ്യാസ് ഏജൻസിയിലല്ലേ കിട്ടിയ LD ക്ലർക്കായിട്ടാ? ഗ്യാസ് ഏജൻസി, ഗ്യാസ് എന്താണ്? Gonorrhoea A, Anthrax, S syphilis. G gonorrhoea, A anthrax, S syphilis. Branch office, branch. B botulism, B botulism. R rat fever, എലിപ്പനി, R rat fever. ഇനി ജോലി കിട്ടി കഴിഞ്ഞപ്പോ എന്താ സുഖം അവരെ ബാധിച്ചേ? ഒരാൾക്ക് ബ്രോങ്കൈറ്റിസ്, ബി ബ്രോങ്കൈറ്റിസ്, ഒരാൾക്ക് സി ചെങ്കണ്ണ്, അതായത് കൺജക്ടിവൈറ്റിസ്. സി രണ്ട് രീതിയിലാണ്, ചെങ്കണ്ണെന്നായാലും കൺജക്ടിവൈറ്റിസ് എന്നായാലും രണ്ടും സി തന്നെയാണല്ലോ. അപ്പോ ചെങ്കണ്ണ്, എം മെനിഞ്ചൈറ്റീസ്. എന്താണ് മെനിഞ്ചൈറ്റീസ്? അപ്പൊ നോക്കിയേ, പ്ലേഗ്, പെർട്ടുസിസ്, ന്യൂമോണിയ 3 P, tetanus, typhoid, tuberculosis, trachoma 4 T, LDC leprosy, diphtheria, cholera LDC, gas, gonorrhoea, anthrax, syphilis gas, branch botulism, rat fever branch. അടുത്തത് ഇതൊക്കെ കിട്ടി കഴിഞ്ഞപ്പോ 3 പിക്കും 4 ടിക്കും LDC കിട്ടി, ഗ്യാസ് ഏജൻസിയുടെ ബ്രാഞ്ചിൽ കിട്ടി കഴിഞ്ഞപ്പോ എന്തുണ്ടായേ? ഒരാൾക്ക് ബ്രോങ്കൈറ്റിസ്, ഒരാൾക്ക് ചെങ്കണ്ണ്, ഒരാൾക്ക് മെനിഞ്ചൈറ്റീസ് കേട്ടോ. അപ്പൊ എനിക്കറിയാവുന്ന രീതിയിൽ ഞാനൊന്ന് നോക്കി വെച്ചേക്കണ രീതിയിലുള്ള കാര്യങ്ങളാണ് നിങ്ങൾക്ക് പറഞ്ഞു തന്നെ. ഇതുപോലെ പഠിക്കണമെന്നൊന്നും നിർബന്ധമില്ല, നിങ്ങൾക്ക് താല്പര്യമാണെങ്കിൽ മാത്രം പഠിച്ചാൽ മതി. കോഡ് രൂപാന്തര അല്ലെങ്കിൽ കോഡ് വെച്ച് പഠിച്ചോളണം നിർബന്ധമൊന്നുമില്ല. കോഡ് വെച്ച് പഠിക്കാൻ താല്പര്യമുള്ള കുട്ടികളാണ്, ഇത് ഫോളോ ചെയ്യാൻ പറ്റുണ്ടെങ്കിൽ ഇങ്ങനെ ചെയ്യുക, അല്ലെങ്കിൽ ഈ രോഗങ്ങളൊക്കെ നിങ്ങൾ നിർബന്ധമായിട്ടും കാണാപ്പാഠം പഠിക്കുക. ഇത്രയാണ് നമുക്ക് വൈറസ് രോഗങ്ങളും ബാക്ടീരിയ രോഗങ്ങളും എന്ന് പറയുന്ന ടോപ്പിക്കുമായി ബന്ധപ്പെട്ട് ബയോളജിയിൽ പഠിക്കാനുള്ളത് കേട്ടോ. അപ്പോൾ ഭംഗിയായിട്ട് പഠിക്കുക, ക്ലാസ് ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ നിങ്ങളുടെ കൂട്ടുകാർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. ആദ്യമായിട്ട് ക്ലാസ് കാണുന്ന കുട്ടികളാണെങ്കിൽ എന്ത് ചെയ്യണം? തീർച്ചയായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. സബ്സ്ക്രൈബ് ചെയ്യുന്നതോടൊപ്പം ബെൽ ബട്ടൺ കൂടി ക്ലിക്ക് ചെയ്യുമ്പോൾ ഞാൻ ഓരോ ദിവസം അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ രൂപത്തിൽ കിട്ടുകയും ചെയ്യും. അപ്പോൾ അടുത്ത ദിവസം വളരെ നല്ലൊരു ടോപ്പിക്കുമായി നമുക്ക് വീണ്ടും കാണാം കേട്ടോ.